Hello friends, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഒരു കസ്റ്റമർ ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ നൈറ്റിക്ക് പകരം വീട്ടിലിടാൻ പറ്റിയ ഒരു ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു രണ്ടെൺപതിൻ്റെ നൈറ്റി ബിറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു നൈറ്റി ബിറ്റ് ആദ്യം നീളത്തിൽ നമുക്ക് രണ്ടാക്കി ഫോൾഡ് ചെയ്യണം. ശേഷം നമുക്ക് വീതിയിൽ ഇതേ ഒന്നുകൂടി ഈ കാണുന്ന രീതിയിലൊന്ന് ഫോൾഡ് ചെയ്യണം. ഇതിൻ്റെ ഫോൾഡഡ് ആയിട്ടുള്ള പോർഷനാണ് കേട്ടോ മുകളിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിൽ ബാക്കിനും ഫ്രണ്ടിനുമായിട്ട് മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബോഡി പീസ് വരുന്നുണ്ട്. താഴെ ഒരു ഫ്രില്ലായിട്ട് വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൂടിയാണ് കേട്ടോ നമ്മൾ ഈ ചെയ്യുന്നത്. അപ്പോൾ ബോഡി പീസ് നമുക്ക് വരുന്നത് മുപ്പത്തി എട്ട് ഇഞ്ചിലാണ്. താഴത്തേക്കുള്ള ലെങ്ത് ഫ്രില്ലിന് വേണ്ടിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ഇനി നമുക്ക് ബോഡി പീസിൻ്റെ മെഷർമെൻറ്റ്സ് ആണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഡബിൾ എക്സ് എൽ സൈസിലുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ട മെഷർമെൻറ്റ്സ് ആണ് ഇവിടേക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് ജനറൽ മെഷർമെൻറ്റിലല്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മെഷർമെൻറ്റ് ഏതാണെന്ന് വെച്ചാൽ ആ മെഷർമെൻറ്റ് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ കൊടുക്കുന്ന മെഷർമെൻറ്റ്സ് സൈഡിൽ കാണിക്കാം. അപ്പോൾ നിങ്ങളുടെ മെഷർമെൻറ്റ്സുമായിട്ട് മാച്ചായി വരുന്നുണ്ടെങ്കിൽ മാത്രം ഈ മെഷർമെൻറ്റ്സ് എടുക്കുക കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങളുടെ മെഷർമെൻറ്റ്സ് നിങ്ങൾ കൊടുത്ത് ഈ ഒരു രീതിയിൽ ആദ്യം കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിവിടെ നൈറ്റിക്ക് പകരമായിട്ടാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എ ലൈനായിട്ടാണ് ബോഡി പീസ് വരുന്നത്. അപ്പോൾ എ ലൈനായിട്ട് വരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഷേപ്പിൻ്റെ പോർഷനും ആ ഒരു സ്ലിറ്റഡ് ആയിട്ടുള്ള ഭാഗവും ഒന്ന് മാർക്ക് ചെയ്ത് ഈ കാണുന്ന രീതിയിൽ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക. ശേഷം നമ്മൾ താഴത്തേക്ക് എ ലൈൻ രീതിയിൽ ഈ കാണുന്ന പോലെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇനി ഈ ഓപ്പൺ ആയിട്ടുള്ള സൈഡില്ലേ, ആ ഒരു പോർഷനിൽ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് ഇത് ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് കൂടി കൊടുക്കണം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മുടെ ബോഡി പീസാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നെക്കിൻ്റെ മെഷർമെൻറ്റ് കൊടുക്കാം. നെക്കിൻ്റെ വിഡ്ത്ത് മൂന്ന് ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. ഇനി ഇറക്കം ഫ്രണ്ടും ബാക്കും ഞാനിവിടെ അഞ്ച് ഇഞ്ചാണ് എടുക്കുന്നത്. നമ്മളിത് വീട്ടിലിടാൻ വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നൊരു മോഡലാണല്ലോ. ഇനി ഇതിൻ്റെ നെക്ക് സ്ക്വയർ നെക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ കസ്റ്റമർ പറഞ്ഞതുകൊണ്ട് സ്ക്വയർ നെക്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് ഫോൾഡഡ് ആയിട്ടുള്ള പോർഷനായിരുന്നു, രണ്ടും കൂടി സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് കൊടുക്കാം. അപ്പോൾ ആം ഹോള് കറക്റ്റ് കിട്ടുന്നുണ്ടോ എന്നൊന്ന് മെഷർ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നമ്മുടെ ബോഡി പീസ് മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു സൈഡ് പോർഷൻ കിട്ടിയില്ലേ, ഈ ഒരു ഭാഗത്ത് നിന്നാണ് നമ്മുടെ സ്ലീവിൻ്റെ ഭാഗം കട്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ സ്ലീവ് ഇവിടെ എടുക്കുന്നത് ചെറിയൊരു പഫ് സ്ലീവായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഫസ്റ്റ് ഒരു അഞ്ച് ഇഞ്ചോളം നമുക്ക് പഫിന് വേണ്ടി മാർക്ക് ചെയ്യണം. അപ്പോൾ ആ ഒരു വിഡ്ത്താണ് ഞാനിവിടെ അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തത്. ആദ്യം അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്ത ശേഷമാണ് നമുക്ക് സ്ലീവിൻ്റെ മെഷർമെൻറ്റ് കൊടുക്കേണ്ടത്.
അപ്പോൾ ആ അഞ്ച് ഇഞ്ചിന് ശേഷം നിങ്ങൾ സാധാരണ സ്ലീവ് ചെയ്യുന്ന ഹാഫ് സ്ലീവ് ചെയ്യുന്ന ആ ഒരു മെത്തേഡിൽ സ്ലീവ് മാർക്ക് ചെയ്യുക. ചെസ്റ്റിൻ്റെ നാലൊരു ഭാഗമാണ് കേട്ടോ നമ്മളിവിടെ സ്ലീവിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾ മാർക്ക് ചെയ്തെടുക്കുക. ഇനി താഴെ ഭാഗത്ത് സ്ലീവിൻ്റെ റൗണ്ടാണ്, അവിടെയും അഞ്ചിഞ്ച് ഫ്രില്ലിന് വേണ്ടി വിടുക. ബാലൻസ് നമുക്ക് സ്ലീവ് എത്രയാണോ ടൈറ്റൻ ചെയ്ത് കൊടുക്കേണ്ടത് ആ ഒരു ലെങ്ത് മാർക്ക് ചെയ്യുക. ഞാനിവിടെ ആറ് ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി സ്ലീവിന് വേണ്ട ആ ഒരു മെഷർമെൻറ്റ് ഒൻപതര ഇഞ്ചായിരുന്നു എനിക്ക് വേണ്ടത്. അവിടെ നിന്നും ഒരു രണ്ട് ഇഞ്ച് ഞാൻ താഴത്തേക്ക് ഇറക്കി ഇതേ ഇതുപോലെ സ്ലീവിൻ്റെ ഷേപ്പ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു അഞ്ചിഞ്ച് ആദ്യം വിട്ട ശേഷമാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഷേപ്പ് കൊടുക്കുന്നത്. ഇനി സാധാരണ സ്ലീവ് ചെയ്യുന്നത് പോലെ തന്നെ മിഡിൽ ഭാഗത്ത് അര ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് സ്ലീവ് ഒന്ന് കർവ് ചെയ്തെടുക്കുക. താഴത്തെ ഭാഗവും ദേ ഇതേപോലെ തന്നെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ മുന്നേയുള്ള വീഡിയോസിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഡൗട്ട്സ് ഉള്ളവർ ഞാൻ ഒന്നുകൂടി സ്ലീവിൻ്റെ മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അന്നേരം അത് ക്ലിയർ ആയിട്ട് പറയാം. അപ്പോൾ ഇപ്പോൾ ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു പീസാണ് ഫ്രില്ലിന് വേണ്ടി എടുത്തിരുന്നത് കേട്ടോ. പതിനെട്ട് ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. അതിൽ രണ്ട് ഇഞ്ച് നമ്മൾ വള്ളിക്ക് വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. കൂടാതെ എട്ട് ഇഞ്ചാണ് നമ്മുടെ ഓരോ ഫ്രില്ലിൻ്റെയും വിഡ്ത്ത് വരുന്നത്. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ടിലേക്ക് രണ്ട് പീസ്, ബാക്കിലേക്ക് രണ്ട് പീസ്, അങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഫ്രില്ല് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കുർത്തി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതിന് ടോട്ടൽ ലെങ്ത് നാൽപ്പത്തി നാല് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരികു വശത്ത് ഇതിൻ്റെ ഒരു പ്രിൻറ്റ് വരുന്നുണ്ട് കേട്ടോ. നൈറ്റി ബിറ്റിൽ നമുക്കിതുപോലെ അരികു വശത്ത് പ്രിൻറ്റ് വരും. ആ ഒരു പ്രിൻറ്റ് ഞാനിവിടെ ഒഴിവാക്കി കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാ പീസിലും അതൊന്ന് ഒഴിവാക്കി കൊടുത്ത ശേഷമാണ് നമ്മൾ ജോയിൻ ചെയ്ത് ഫ്രില്ലിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് നെക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടി ഒരു പീസ് വേണം കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി കിട്ടിയിട്ടുള്ള പീസസാണിത്. ഇതിൽ നിന്നും നമുക്ക് നെക്കിന് വേണ്ടിയിട്ടുള്ള സ്ട്രെയിറ്റ് പീസ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിത് ഇവിടെ രണ്ട് പീസ് ജോയിൻ ചെയ്തിട്ട് നമുക്ക് സ്ട്രെയിറ്റ് പീസ് എടുക്കണം. സ്ക്വയർ നെക്കാണല്ലോ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ഒരു ഇഞ്ച് വീതിയിൽ നമുക്ക് പീസസ് കട്ട് ചെയ്തെടുത്ത് ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ പീസും ജോയിൻ ചെയ്ത ശേഷം നമുക്ക് ഒരു സൈഡ് ഒന്ന് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തടിക്കണം കേട്ടോ. മടക്കി അടിച്ചു കൊടുക്കണം. അത് നെക്കിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ നെക്കിലേക്ക് ദേ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നല്ല വശത്താണ് വെച്ച് കൊടുത്തത്. അപ്പോൾ ഇതുപോലെ സ്ട്രെയിറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് വന്ന് അടുത്ത ഭാഗത്തേക്ക് എത്തുമ്പോൾ ചെറിയൊരു കട്ട്സ് കൊടുത്തിട്ട് വേണം അടുത്ത സൈഡിലേക്ക് ഒന്ന് ടേൺ ചെയ്ത് കൊടുക്കാൻ വേണ്ടി കേട്ടോ. അപ്പം സ്ക്വയർ നെക്ക് ഈ രീതിയിൽ നമുക്ക് സ്ട്രെയിറ്റ് പീസ് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രണ്ടും ബാക്കും നമ്മൾ ഈ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്.
അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ ശേഷം ഈ രണ്ട് കോർണറിലും കട്ട്സ് കൂടി ഇട്ട് കൊടുത്ത് ഉള്ളിലേക്കിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ സ്ക്വയർ നെക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിൻ്റെ ഷോൾഡറാണ് കേട്ടോ ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു പീസിൻ്റെ ഉള്ളിലേക്ക് അടുത്ത പീസ് വെച്ച് ജോയിൻ ചെയ്യുന്ന ആ ഒരു മെത്തേഡിലാണ് ഷോൾഡർ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ ഫിനിഷ് ചെയ്തെടുത്തു. ഇനി നമുക്ക് സ്ലീവാണേ. അപ്പോൾ ഇവിടെ പഫ് സ്ലീവ് അല്ലേ കൊടുക്കുന്നത്, അഞ്ചിഞ്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത് അതിനുള്ളിലാണ് ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് സൈഡും നോച്ചസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് നമുക്കറിയാൻ വേണ്ടി. അപ്പോൾ അതുവരെ സ്റ്റിച്ച് ചെയ്തൊന്ന് നിർത്തുക. പിന്നെ നമുക്കിതിൻ്റെ ഒരു ത്രെഡ് പിടിച്ച് വലിച്ച ശേഷം കുറച്ചും കൂടി നമുക്കൊന്ന് ചുരുക്കിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ ചുരുങ്ങി കിട്ടും. അപ്പോൾ ഇതുപോലെ ചുരുക്കിട്ട് നമ്മുടെ സ്ലീവിൻ്റെ അത്രയും ലെങ്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി താഴെ ഭാഗത്ത് തേരുവശാണുള്ളത്. അപ്പോൾ അവിടെ നമുക്ക് ഫോൾഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ദേ ഇതുപോലെ ചെറിയ ഇലാസ്റ്റിക് ഇട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ ചുരുങ്ങി കിട്ടും. ഇനി നമുക്ക് സ്ലീവ് ജോയിൻ ചെയ്യാം. അപ്പോൾ സ്ലീവിൻ്റെ മിഡിൽ ഭാഗം ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഷോൾഡറിൻ്റെ മിഡിൽ ഭാഗത്ത് വെച്ച് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഇങ്ങനെ വെച്ച് നോക്കിയ ശേഷം സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ എത്താതെ വരുവാണെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ആ ഒരു ചുരുക്കിട്ട് കൊടുത്തില്ലേ, ആ ഒരു ചുരുക്കം കുറച്ചുകൂടി ഒന്ന് ലൂസൺ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ രീതിയിൽ സ്ലീവ് നമുക്ക് രണ്ട് സ്ലീവും ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ സ്ലീവ് ഇതേ ജോയിൻ ചെയ്തപ്പോൾ ഇതുപോലെയാണ് കേട്ടോ സ്ലീവ് ഉള്ളത്. അപ്പോൾ രണ്ട് സ്ലീവും ഈ രീതിയിൽ തന്നെ ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ സ്ലീവ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് താഴത്തേക്കുള്ള ഫ്രിൽസ് ആണല്ലേ. അപ്പോൾ താഴത്തേക്കുള്ള ഫ്രിൽസ് നമുക്ക് രണ്ട് പീസ് ജോയിൻ ചെയ്യേണ്ടതുണ്ട്. ആ രണ്ടെണ്ണം ജോയിൻ ചെയ്ത് ഇതുപോലെ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. താഴെ ഭാഗം നമ്മൾ ഡബിൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ബോഡി പീസ് ക്ലോസ് ചെയ്ത ശേഷം നമുക്ക് ഫ്രിൽസ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ദേ ഇതുപോലെ ബോഡി പീസ് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും നിങ്ങൾക്ക് എത്രയാണോ ഷേപ്പ് വരുന്നത് ആ ഒരു പോർഷൻസ് മാർക്ക് ചെയ്ത് ഇതുപോലെ എടുക്കുക. രണ്ട് സൈഡും ഷേപ്പ് ചെയ്തെടുത്ത ശേഷമാണ് നമ്മൾ ഫ്രിൽസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഷേപ്പ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ഇതിൻ്റെ വള്ളി കൂടി വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ ക്ലോസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫ്രിൽസ് വെച്ച് ജോയിൻ ചെയ്യണം. അപ്പോൾ ഇത് ഇതുപോലെ നല്ല വശങ്ങൾ ചേർത്ത് വെച്ച് ഫ്രില്ല് ജോയിൻ ചെയ്യുക. താഴെ സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കുക കൂടി വേണം. അപ്പോൾ ഫ്രിൽസ് ഈ ഈ പീസിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ലെങ്ത് എല്ലാം കറക്റ്റ് ചെയ്ത ശേഷം ഇതിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇതാണ് കൂടുതൽ എളുപ്പം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഫൈനലായിട്ടുള്ള ലുക്ക് കാണാം. അപ്പോൾ വളരെ സിമ്പിളായി നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ഇങ്ങനൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലിടാനും ഈ ഒരു ചൂട് ടൈമിൽ വളരെ നല്ല ഡ്രസ്സാണ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയുമായി കാണാം ഫ്രണ്ട്സ്. Thank you.